ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ പേര് പറഞ്ഞ് അശ്ലീല ഉള്ളടക്കം പ്രദർശിപ്പിച്ചതിന് OTT ആപ്പുകളും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളും നിരോധിച്ച് കേന്ദ്ര സർക്കാർ. ഞാൻ മേഘ പി പണിക്കർ. മലയാളം OTT ആപ്പായ യെസ്മ അടക്കം 18ഓളം OTT പ്ലാറ്റ്ഫോമുകളുടെ പ്രക്ഷേപണം തടഞ്ഞിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. ഈ OTT പ്ലാറ്റ്ഫോമുകളുടെ 19 വെബ്സൈറ്റുകളും 10 ആപ്പുകളും 57 സോഷ്യൽ മീഡിയ ഹാൻഡിലുകളും തടഞ്ഞിട്ടുണ്ട്. ഡ്രീംസ് ഫിലിം, വൂവി, യെസ്മ, അൺകട്ട് അധ, ട്രൈഡാഫ്ലിക്സ്, X Prime, Neon X, VIP, Besharams, Hunters, Rabbit, Extra Mood, Newflix, Mood X, Moj Flix, Hot Shots, IP Fugi, Chikku Flix, Prime Play എന്നീ പ്ലാറ്റ്ഫോമുകളുടെ സംപ്രേഷണമാണ് നിർത്തിവച്ചത്. കേന്ദ്ര വാർത്താ വിതരണ മന്ത്രാലയമാണ് നിരോധനം ഏർപ്പെടുത്തിയത്. 7 എണ്ണം ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്നും 3 എണ്ണം ആപ്പിൾ ആപ്പ് സ്റ്റോറിൽ നിന്നുമാണ് നിരോധിച്ചത്. സിനിമകളും ഹ്രസ്വചിത്രങ്ങളുമാണ് ഇത്തരം പ്ലാറ്റ്ഫോമുകളിലൂടെ സ്ട്രീം ചെയ്യുന്നത്. 2000-ലെ IT നിയമത്തിലെ സെഷൻ 67, 67A, Indian ശിക്ഷാ നിയമം സെഷൻ 292, 1986-ലെ സ്ത്രീകളുടെ അസഭ്യമായ പ്രതിനിധ്യ നിരോധനം നിയമത്തിലെ സെഷൻ 4 എന്നിവയുടെ ലംഘനം പ്രഥമ ദൃഷ്ട്യാൽ കണ്ടെത്തിയതിനെ തുടർന്നാണ് നടപടി. ആവിഷ്കരണ സ്വാതന്ത്ര്യത്തിന്റെയും സർഗാത്മകതയുടെയും പേരിൽ അശ്ലീലവും ചൂഷണവും അനുവദിക്കാനാകില്ല. ധാർമ്മിക നിലവാരം ഉയർത്തിപ്പിടിക്കുന്നതിനും അശ്ലീലമായ കണ്ടന്റുകളെ ഒരു തരത്തിലും പ്രോത്സാഹിപ്പിക്കാത്തതുമാണ് സർക്കാരിന്റെ നിലപാടെന്ന് കേന്ദ്രമന്ത്രി അനുരാഗ് താക്കൂർ പറഞ്ഞു. ഈ പ്ലാറ്റ്ഫോമുകളിലെ ഉള്ളടക്കത്തിന്റെ ഒരു പ്രധാന ഭാഗം അശ്ലീലവും സ്ത്രീകളെ അപമാനിക്കുന്ന രീതിയിൽ ചിത്രീകരിക്കുന്നതുമാണെന്ന് അധികൃതർ കണ്ടെത്തി. അധ്യാപകരും വിദ്യാർത്ഥികളും തമ്മിലുള്ള ബന്ധം, അവിഹിത കുടുംബ ബന്ധങ്ങൾ എന്നിങ്ങനെ അനുചിതമായ വിവിധ സന്ദർഭങ്ങളും നഗ്നതയും ലൈംഗിക പ്രവർത്തനങ്ങളും ഇവയിൽ ചിത്രീകരിക്കുന്നുവെന്നും നിരോധനത്തിനുള്ള കാരണമായി IT മന്ത്രാലയം പറയുന്നു. കേന്ദ്രം ഒരു പത്രക്കുറിപ്പിലൂടെയാണ് ഇക്കാര്യം അറിയിച്ചത്. ഈ 18 പ്ലാറ്റ്ഫോമുകളുമായി ലിങ്ക് ചെയ്തിരിക്കുന്ന വെബ്സൈറ്റുകൾ, ആപ്പുകൾ, സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ എന്നിവയും നിരോധിച്ചിട്ടുണ്ട്. ഇന്ത്യൻ ഗവൺമെന്റിന്റെ വിവിധ മന്ത്രാലയങ്ങളും വകുപ്പുകളും തമ്മിലുള്ള വിപുലമായ കൂടിയാലോചനകളടക്കം നടത്തി കുട്ടികളെയും സ്ത്രീകളെയും അവരുടെ അവകാശവും മുൻനിർത്തിയാണ് സർക്കാർ തീരുമാനം. നിരവധി തവണ മുന്നറിയിപ്പുകൾ നൽകിയ ശേഷമാണ് നടപടി. ബന്ധപ്പെട്ട OTT പ്ലാറ്റ്ഫോമുകളുടെയും സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾക്ക് 32 ലക്ഷത്തിലധികം ഉപഭോക്താക്കൾ ഉണ്ടെന്നും മന്ത്രാലയം പ്രസ്താവനയിൽ വ്യക്തമാക്കി. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ അശ്ലീലമോ അശ്ലീലമോ ആയ ഉള്ളടക്കം പ്രദർശിപ്പിക്കുന്നതോ തടയാൻ നടപടിയെടുക്കണമെന്ന് ആവശ്യപ്പെട്ട് സുപ്രീം കോടതിയിൽ ഒരു ഹർജി മാർച്ച് 5-ന് ഫയൽ ചെയ്തിരുന്നു. മൊബൈൽ ഇന്റർനെറ്റ് വഴിയുള്ള അശ്ലീല ഉള്ളടക്കത്തിന്റെ ലഭ്യതയെക്കുറിച്ച് ആശങ്ക പ്രകടിപ്പിച്ച് പീഡിയാട്രിക് സർജനായ ഡോക്ടർ സഞ്ജയ് കുൽശ്രേഷ്ഠ പൊതു താൽപര്യ ഹർജി ഫയൽ ചെയ്തു. ഇത് ലൈംഗിക സ്വഭാവത്തെ വളച്ചൊടിക്കുന്നുവെന്നും പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികൾക്കെതിരായ ലൈംഗിക അതിക്രമങ്ങൾ വർദ്ധിക്കാൻ കാരണമാകുന്നുവെന്നും അദ്ദേഹം വിശ്വസിക്കുന്നു.
ഇത്തരം ഉള്ളടക്കങ്ങളുടെ വ്യാപനം തടയാൻ നിയന്ത്രണ നടപടികളുടെ ആവശ്യകത ഹർജിയിൽ ഊന്നി പറയുന്നു. അശ്ലീല വസ്തുക്കൾ പോസ്റ്റ് ചെയ്യുകയും പ്രദർശിപ്പിക്കുകയും അപ്ലോഡ് ചെയ്യുന്നതും പങ്കിടുന്നതും തടയുന്നതിന് ന്യായമായ ശ്രമങ്ങൾ നടത്താൻ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ നിർബന്ധമാക്കുന്ന ഇൻഫർമേഷൻ ടെക്നോളജി ആക്ട് പ്രകാരം നിർദ്ദേശങ്ങൾ പുറപ്പെടുവിക്കണമെന്നും ഇത് ആവശ്യപ്പെടുന്നു. കേന്ദ്ര ഇലക്ട്രോണിക്സ് ഇൻഫർമേഷൻ ടെക്നോളജി, ആഭ്യന്തര വനിതാ ശിശു വികസന മന്ത്രാലയങ്ങളാണ് ഹർജിക്കാർ. കേന്ദ്ര ഇലക്ട്രോണിക്സ് ഇൻഫർമേഷൻ ടെക്നോളജി, ആഭ്യന്തര വനിതാ ശിശു വികസന മന്ത്രാലയങ്ങളാണ് ഹർജിക്കാരൻ പ്രതിയാക്കിയിരുന്നത്. ഏതായാലും തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഈ അവസരത്തിൽ മുഖം മിനുക്കുന്ന നടപടിയാണ് കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായത്.